കുമാരിമാര്, ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വിഴിഞ്ഞത്ത് വന്നിരിക്കുകയാണ്. നോക്കാം, നല്ല സൈസുള്ള മത്തിയൊക്കെയാണ് വന്ന കാഴ്ചയിൽ തന്നെ കണ്ടത്. മത്തിയൊക്കെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. കിട്ടിയോ കണ്ണോ? വിലയാണ് കണ്ണോ.
നല്ല പച്ച മീനാണല്ലോ.
ഓ, നല്ല പച്ച മീൻ. മീൻ മൊത്തത്തിൽ കുറവാണ്, അതുകൊണ്ട് റേറ്റ് കൂടുതൽ. മൊത്തത്തിൽ കുറവാണ്, ഒരിടത്തൊന്നുമില്ല. മീന് കുറവാണ് കണ്ണാ, മൊത്തത്തില് വളരെ കുറവാണ്.
ആ.
അപ്പൊ നമുക്ക് കേരയും ഒരു നെമ്മീനും അയിലയും കിട്ടി.
ആ. ആ.
അപ്പൊ അടുത്തത് നോക്കണം, മത്തി വന്ന് നോക്കിയിട്ട് പറയാം. നല്ല വിലയാണടേ, ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ സാധാരണ വില പറയുമ്പോഴേ ടെൻഷൻ അടിക്കും. ഇത് നല്ല വിലയാണ്, എങ്ങനെ മുതലാക്കുമെന്ന് അറിഞ്ഞുകൂടാ. നോക്കാം. എത്രയാണമ്മ? എത്ര എടുക്കാം സാർ? എത്രയാണോ നോക്കാം. 600 ഗ്രാം ഉണ്ടോ?
ഇന്നത്തെ മീനിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
റേറ്റൊക്കെ പറഞ്ഞുതരാം കണ്ണാ. അയില കിലോ 300.
ആ. നെയ്മീൻ എങ്ങനെയാണ്?
നെമ്മീൻ 800 ഉള്ളൂ. 3 കിലോ സൈസാ.
ഓക്കെ. കേരച്ചൂര?
കേരച്ചൂരത്തിന് റേറ്റ് കൂടുതലാണേ, കിലോ 350.
ആ.
പച്ച മീൻ സാർ എല്ലാം ഇപ്പൊ ഞാൻ കടപ്പുറത്ത് കൊണ്ടുവന്നതാ, ഇപ്പൊ വന്നിറങ്ങിയതുകൊണ്ട് ഞാൻ കടപ്പുറത്തെ വീഡിയോ ചേർത്തിട്ടാണ് ഇടുന്നത്. ഓക്കെ സാർ. അല്ല, നമ്മൾ എടുക്കുമ്പോഴല്ലേ വീഡിയോ ഇടും സാർ, ആ സമയത്ത് ഇട്ട് കൊടുക്കും. കാരണം നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടി പച്ചമീനാണ് നമ്മൾ എടുക്കണമെന്ന് പറയാൻ. നല്ല ചട്ടമ്പി മത്തി കിലോ 250 ഉള്ളൂ. നല്ല 250 ഉള്ളൂ.
250ആണോ? കൊള്ളാമല്ലോ.
മത്തിന്റെ സൈസ് കണ്ടില്ലേ, അയില കണ്ടില്ലേ?
കൊള്ളാം, നല്ല കരിമ്പച്ചായല.
കിലോ 300 ഉള്ളൂ. എല്ലാവർക്കും സംശയം മീനിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ആ തിരക്കിൻ്റെ ഇടയിൽ വിട്ടു പോകുന്നതാണ്, അല്ലാതെ പറയാൻ മടിച്ചിട്ടല്ല. ഇന്ന് അടിപൊളി അയില കിലോ 300, മത്തി 250, നല്ല പെടപ്പ ടൈഗർ കൊഞ്ച് വെറും 500 രൂപയുള്ളൂ കിലോയ്ക്ക്. പിന്നെ നാടൻ ചാള കിലോ 150, കേര
കൊഞ്ച് 500ആണോ? കൊഞ്ച് 500ആണോ?
500 കിലോ. കേര 3 കിലോ സൈസ് കിലോ 350 ഉള്ളൂ. പിന്നെ നമ്മുടെ രാജാവ് ചെമ്മീന് കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. കാരണം ആവശ്യക്കാർക്കെല്ലാം വേണ്ടാത്തവർക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. 1 കിലോ അര കിലോ അങ്ങനെ 800 ഉള്ളൂ.